കാലിക്കറ്റ് സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വെങ്ങാട് പ്രവാസി ആർട്ട്സ് ആൻഡ് സയൻസ് കോളേജിൽ സ്കിൽ ഡെവലപ്മെന്റ് ക്യാമ്പിന് തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും നൈപുണ്യ വികസനത്തിന് ഊന്നൽ നൽകി കെ ഡിസ്കും വിജ്ഞാന കേരള പദ്ധതിയും കൂടി ചേർന്ന് പ്രവാസി കോളേജിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രായോഗിക പരിശീലന പരിപാടിക്ക് തുടക്കമായി. പെരിന്തൽമണ്ണ മുൻ എംഎൽഎ വി ശശികുമാർ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസി ട്രസ്റ്റ് ചെയർമാൻ സി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് മാനേജർ സ്റ്റാലിൻ വി കോളേജിന്റെ ഭാവി വികസന പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോളേജ് അഡ്മിനിസ്ട്രേറ്റർ മുഹമ്മദ് റാഫി പാലപ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ college union chairman Sreesanth, economics department assistant professor Mubashira എന്നിവർ സംസാരിച്ചു. 30 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ നോളജ് മിഷൻ വ്യക്തിത്വ വികസന പരിശീലക ശ്രീമതി ലൈല പരിശീലന സെഷനുകൾ നയിച്ചു. ആദ്യ ബാച്ചിൽ 30-ഓളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ തൊഴിൽ നൈപുണ്യ പരിശീലനവും തുടർന്ന് സർട്ടിഫിക്കറ്റും നൽകും. പ്രവാസി കോളേജിൽ പിഎസ്സി അംഗീകൃത എൽബിഎസ് സ്കിൽ സെന്ററിനു കൂടി ഈ അധ്യയന വർഷത്തിൽ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്.